നെറ്റിയിൽ ചന്ദനം തൊട്ടതിന് കോൺഗ്രസുകാർ തന്നെ വർഗീയവാദിയാക്കി. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് പത്മജ വേണുഗോപാൽ. നെറ്റിയിൽ ചന്ദനം ചാർത്തുന്നതിന് വരെ പ്രശ്നമായിരുന്നുവെന്നും വർഗീയവാദിയായി ചാപ്പ കുത്തിയെന്നും ആവർത്തിക്കുകയാണ്. അച്ഛൻ നെറ്റിയിൽ കുറിയിട്ട് നടന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് മകൾക്ക് മാത്രം അത്തരം ശീലങ്ങളെന്നും പലരും ചോദിച്ചു എന്നാണ് പത്മജ പറയുന്നത്. പത്മജയെ വിമർശിക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അടക്കം ഇപ്പോൾ വാരി അലക്കുകയാണ് പത്മജ. ഇപ്പോൾ പൊട്ടിമുളച്ചതാണ് ഈ യൂത്ത് കോൺഗ്രസുകാർ. ചാനലിലിരുന്ന് നേതാക്കളായവരാണ് ഇവരൊക്കെ. എന്നെ വിമർശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പുച്ഛം മാത്രമാണുള്ളത്. സീറ്റിനു വേണ്ടിയാണ് രാജാവിനേക്കാൾ രാജഭക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കുന്നതെന്നാണ് പത്മജ പറഞ്ഞു വെച്ചത്. പ്രിയങ്കയ്ക്കൊപ്പം വാഹനത്തിൽ പോകുന്നതിന് 22.5 ലക്ഷം രൂപ വാങ്ങിയെന്നും പത്മജ വെളിപ്പെടുത്തുകയാണ്. DCC പ്രസിഡന്റായിരുന്ന MP വിൻസെന്റാണ് തുക വാങ്ങിയതെന്നാണ് പത്മജയുടെ വെളിപ്പെടുത്തൽ. KPCC നൽകിയിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ ചേച്ചിയുടെ കാര്യം നോക്കാൻ പറഞ്ഞു മടങ്ങി. പിന്നാലെ പണം നൽകിയെങ്കിലും വാഹനത്തിൽ കയറ്റിയില്ലെന്നാണ് പത്മജ പറയുന്നത്. ഇതുവരെ ഒരു പാർട്ടിയിൽ മാത്രമാണ് നിലനിന്നിരുന്നെന്നും സഹികെട്ടാണ് ഓടിപ്പോയെന്നും പത്മജ വ്യക്തമാക്കുന്നു. കൂടാതെ തന്നെ മാറ്റിമറിച്ചത് ആ വാരണാസിയിലെ യാത്രയെന്നായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ പത്മജ പറഞ്ഞു വെച്ചത്. എല്ലാവരെയും പേടിച്ചിഷ്ടമുള്ള ചന്ദനക്കുറി പോലും ഇടാതെ നടന്ന പത്മജ വാരണാസിയിലെ ഹിന്ദു മുസ്ലിം കൂട്ടുകെട്ടിനെ കുറിച്ച് വെളിപ്പെടുത്തിയതാണ് ശ്രദ്ധേയമായത്. പത്മജയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വാരണാസിയിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ മുസ്ലിം യൂണിറ്റും BJPയുടെ കൂടെയാണ്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കേരളത്തിലൊക്കെയാണ് ബുദ്ധിമുട്ട്, ഇവിടെ ബ്രാഹ്മണരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടാണ്, ഞങ്ങൾക്ക് ശക്തനായ ഭരണാധികാരിയുണ്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്നാണ് അവർ പറയുന്നതും. ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞ വിവരങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഹിന്ദിയിലുള്ള വിശദീകരണവും വീഡിയോയിൽ വ്യക്തമാണ്. കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് BJPയിൽ ചേർന്നതിന് പിന്നാലെ പത്മജ വേണുഗോപാൽ നടത്തിയ പരാമർശമാണ് ചർച്ചയായതും. പേടി കാരണം താൻ ചന്ദനക്കുറി പോലും തൊടാറില്ല എന്നായിരുന്നു പത്മജയുടെ പ്രസ്താവന. പേടി കാരണം ചന്ദനക്കുറി തൊടാറില്ല, ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ, പക്ഷേ അത് തൊട്ടാൽ ഉടനെ അവർ എൻ്റെ മുഖത്തേക്ക് നോക്കും, അതുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ഉടനെ ഉള്ളിൽ പോയി തുടച്ച് പുറത്തേക്ക് വരും. ഇങ്ങനെയാണ് മുൻ കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ. BJPയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലടക്കം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഗുരുവായൂരപ്പന്റെ ഏറ്റവും അടുത്ത വിശ്വാസിയാണ് K Karunakaran. അവസാന ദിനങ്ങളിൽ പോലും ആശുപത്രിയിലുള്ള K കരുണാകരന് ഗുരുവായൂരിൽ നിന്ന് ഭഗവാന്റെ പ്രസാദമായ കളഭമടക്കം എത്തിച്ചിരുന്നു. അവസാന നാളുകളിൽ ഭഗവാന് ചാർത്തിയ തിരുമുടിമാല, കളഭം എന്നിവ മേൽശാന്തി തിയ്യന്നൂർ നാരായണ നമ്പൂതിരിയിൽ നിന്നും ഏറ്റുവാങ്ങി കരുണാകരനായി കൊണ്ടുപോയിരുന്നു. അത്രമാത്രം കളഭം ഒഴിവാക്കാത്ത കരുണാകരന്റെ മകളാണ് പറയുന്നത്. ഇത്ര നാളും ചന്ദനമിടാൻ താൻ ഭയപ്പെട്ടിരുന്നു. രാഷ്ട്രീയക്കാർക്കിടയിൽ ഏറ്റവും വലിയ ദൈവവിശ്വാസിയായിരുന്നു കരുണാകരൻ. ഒരിക്കൽ ബോധം നഷ്ടപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ലീഡർക്ക് ബോധം വീണപ്പോൾ ഉടൻ ഗുരുവായൂരപ്പനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അതാണ് ഗുരുവായൂരപ്പനും കരുണാകരനും തമ്മിലുള്ള ബന്ധം. ഒഴിവ് കിട്ടിയാൽ മക്കളുമൊത്ത് ഗുരുവായൂരിലേക്ക് യാത്ര സംഘടിപ്പിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു കേരളത്തിലെ ലീഡർ. ഈ പ്രായത്തിലും ഇത്ര ഊർജ്ജസ്വലനാവാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉടൻ വരുന്ന മറുപടി, എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഏകാദശി നാളിൽ കണ്ണനെ കണ്ണു നിറയെ തൊഴാൻ എന്നും എത്താറുണ്ടായിരുന്നു ലീഡർ. കണ്ണനെ കാണാനുള്ള കരുണാകരന്റെ ഗുരുവായൂർ യാത്രകൾ കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ ഭാഗമായിരുന്നു. എന്താഘോഷത്തിനും വിശേഷങ്ങൾക്കും കരുണാകരൻ ഗുരുവായൂരിലെത്തും. ജീവിതത്തിൽ കൂട്ടായി കല്യാണിക്കുട്ടിയമ്മയുടെ കരം പിടിച്ചതും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള പതിവ് ക്ഷേത്ര ദർശനം പക്ഷേ കെ കരുണാകരൻ ജീവിതത്തിൽ പതിവാക്കി. സന്ദർശകരുമായി സംസാരിക്കുമ്പോൾ, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുമ്പോൾ കരുണാകരന്റെ പിന്നിൽ ചന്ദന നിറത്തിലൊരു കൃഷ്ണ വിഗ്രഹത്തിന്റെ സാന്നിധ്യവും നിറഞ്ഞിരുന്നു. News desk Karma News.